ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ആക്ച്വലി കഴിഞ്ഞ ദിവസം വളരെ വൈറലായിട്ട് പോയ ഒരു വീഡിയോ ഉണ്ട്. അതിനെ ബേസ് ചെയ്തിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് എൻ്റെ ഒത്തിരി ക്ലയൻസും സുഹൃത്തുക്കളൊക്കെ എനിക്ക് ആ വീഡിയോ ഫോർവേഡ് ചെയ്തിട്ടുണ്ടായി. ഒരുപക്ഷെ നിങ്ങളത് കണ്ടിട്ടുണ്ടായിരിക്കാം. അതായത് ലാഫിംഗ് ബുദ്ധയെ കുറിച്ചിട്ടുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. അതായത് ലാഫിംഗ് ബുദ്ധ വച്ചു കഴിഞ്ഞാൽ വീട്ടിൽ ഭയങ്കര പ്രശ്നമായിരിക്കും, നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള രീതിയിലുള്ള ഒരു അബദ്ധധാരണ പരത്തുന്ന ഒരു വീഡിയോ വളരെയധികം വൈറലായിട്ട് 2 ദിവസം കൊണ്ട് ഓടുണ്ടായിരുന്നു. ഇന്നലെ മാത്രം എനിക്കൊരു 10 പേരോളം അതെനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരോടും പറഞ്ഞു ഞാനത് ഓൾറെഡി കണ്ടു, ഇത് രാവിലെ തന്നെ ഞാൻ കണ്ടു. ആ വീഡിയോ ഞാൻ കണ്ട് അതൊന്ന് കുറച്ച് സമയം നോക്കി കഴിഞ്ഞപ്പോൾ ആ ഒരു ചാനലിൽ കയറി നോക്കിയപ്പോൾ അതിന് പ്രത്യേകിച്ച് മറുപടി ഇടേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം അങ്ങനത്തെ ഒരു ചാനലാണ്, അല്ലാണ്ട് അതങ്ങനെ വളരെ ഒതന്റിക് ആയിട്ട് ഈ വക കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരാളുടെ ചാനലോ അങ്ങനെ ഒരു വ്യക്തിയോ അല്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഞാൻ അതിന് മറുപടി പറയണ്ട എന്ന് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇതിന് വൈകുന്നേരം ആയപ്പോഴേക്കും എൻ്റെ കുറേ സുഹൃത്തുക്കളെങ്കിലും വിളിച്ചിട്ട് പറഞ്ഞു, അല്ല ഇത് ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട്, ആ വീഡിയോന്റെ താഴെ വരുന്ന കമന്റ്സ് ഒന്ന് നോക്കൂ, അതുപോലെ തന്നെ ഞങ്ങൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി, ഇത് വയ്ക്കാൻ പാടുണ്ടോ വയ്ക്കാൻ പാടില്ലേ, എന്താ ഇതിന്റെ നിജസ്ഥിതി എന്നുള്ള രീതിയിൽ, അപ്പൊ സാറൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞ് കുറെ പേര് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാ ആയിക്കോട്ടെ നമുക്കിതൊന്ന് സംസാരിച്ച് നോക്കാം എന്ന് പറയണ്ടായിരുന്നു. ബേസിക്കലി ലാഫിംഗ് ബുദ്ധയെ കുറിച്ച് നമ്മൾക്ക് എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു ഫെങ്ഷുയി സിമ്പിളാണ് ശരിക്കും ലാഫിംഗ് ബുദ്ധ എന്ന് പറയുന്നത്. ഞാനിത് ഒരു 6 മാസം മുന്നുള്ള എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പലരും വിചാരിച്ചിട്ടുള്ള ലാഫിംഗ് ബുദ്ധ കൊണ്ട് വീട്ടിൽ വച്ചാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും, ഇതാണ് ഫെങ്ഷുയി. ഫെങ്ഷുയി എന്ന് പറഞ്ഞാൽ ലാഫിംഗ് ബുദ്ധ വയ്ക്കലാണ് എന്ന് ധരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ലാഫിംഗ് ബുദ്ധയ്ക്ക് വ്യത്യസ്ത തരത്തിലുള്ള പൂജകൾ ചെയ്യേണ്ട ആവശ്യകതകളുണ്ട്. ലാഫിംഗ് ബുദ്ധയുടെ വയറുമ ഒഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെല്ലാ പ്രശ്നങ്ങളും മാറും എന്ന് ധരിക്കുന്ന ആളുകളുണ്ട്. ഇത് ഗിഫ്റ്റായിട്ട് കിട്ടിയാലാണ് ലാഫിംഗ് ബുദ്ധ കൊണ്ട് നമുക്ക് ഗുണമുള്ളൂ എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഐഡലാണ് ശരിക്കും ലാഫിംഗ് ബുദ്ധ എന്ന് പറയുന്നത്. ഓഫ് കോഴ്സ് നമ്മൾ ഫെങ്ഷുയിയുടെ ഭാഗമായിട്ട് കൊടുക്കുന്ന പോസിറ്റീവ് സിമ്പിൾസിൽ ആഡ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് ലാഫിംഗ് ബുദ്ധ എന്നുള്ളതും, അല്ലെങ്കിൽ ലാഫിംഗ് ബുദ്ധയുടെ കൂടെ വരുന്ന മറ്റ് പ്രൊഡക്റ്റുകളും നമ്മൾ ശരിക്കും ബേസിക്കലി ഫെങ്ഷുയിലെ ഓരോ വ്യത്യസ്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പോസിറ്റീവ് സിമ്പിൾസ് ആയിട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ ആരാണ് ലാഫിംഗ് ബുദ്ധ എന്നുള്ളത് നമ്മളൊന്ന് അറിയേണ്ടതുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം പലരും ഇതിനെ വളരെ പേടിയോട് കൂടിയിട്ട് കാണുന്ന ഒരു അവസ്ഥ ആ വീഡിയോന്റെ താഴെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന്. അതായത് 9th century സമയത്തുള്ള ഒരു ചൈനീസ് മങ്ക്, ഒരു ബുദ്ധിസ്റ്റ് മങ്ക് ആയിട്ടുള്ള ഹൂത്തെ, അദ്ദേഹത്തിന് ബുധായി എന്നും പേരുണ്ട്, ഹോത്തെ എന്നും പേരുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു സിമ്പിളാണ് ശരിക്കും ഈ ലാഫിംഗ് ബുദ്ധ എന്നറിയപ്പെടുന്നത്. അതായത് ഇദ്ദേഹം ഒരു ബുദ്ധിസ്റ്റ് മങ്കാണ്.
എൻലൈറ്റ്മെന്റിന് വേണ്ടിയിട്ട്, അതായത് ജ്ഞാനത്തിന് വേണ്ടിയിട്ട് അലഞ്ഞു നടന്ന് ഒരുപാട് കാര്യങ്ങളെല്ലാം ചെയ്ത് ഇദ്ദേഹം ഒരു കുഞ്ഞിന്റെ ചിരിയിൽ നിന്ന്, ഒരു കൊച്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കമായ പൊട്ടിച്ചിരിയിൽ നിന്ന് ജ്ഞാനം സിദ്ധിച്ച ഒരു സിദ്ധനാണ് അദ്ദേഹം. അതായത് നമ്മളോട് തന്നെ എല്ലാ ആചാര്യന്മാരും അല്ലെങ്കിൽ സ്പിരിച്വൽ ഗുരുക്കന്മാരും ഇതൊന്നും അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ മോട്ടിവേഷൻ സ്പീക്കേഴ്സും പറയുന്ന ഒരു കാര്യമുണ്ട്, ബി ലൈക്ക് എ ചൈൽഡ് എന്ന് പറയാറുണ്ട് അല്ലെ? നമ്മുടെ കുട്ടിത്തത്തിലേക്ക് നമുക്ക് തിരിച്ചു പോകാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ഒരു കുട്ടിയെ പോലെ ആവാൻ പറ്റിക്കഴിഞ്ഞാൽ അതാണ് ജീവിതത്തിന്റെ ജ്ഞാനം അല്ലെങ്കിൽ അറിവ്, വിസ്ഡം എന്ന് നമ്മൾ പറയാറുണ്ട്. കാരണം അനാവശ്യമായിട്ടുള്ള ടെൻഷനുകൾ, പ്രശ്നങ്ങളിലൊന്നും പോയി പെടാതെ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ ഒഴിവാക്കി വിട്ട് ആവശ്യമുള്ളതിനെ നമ്മൾ സന്തോഷത്തോടുകൂടി സ്വീകരിച്ച് കൊണ്ട് നടക്കുന്ന ഒരു മൈൻഡ് സെറ്റിലേക്ക് എത്താൻ പറ്റിയാൽ തന്നെ അതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. കുട്ടികളെ പോലെ ചിരിക്കാൻ പഠിക്കുക, കുട്ടികളെ പോലെ മറക്കാൻ പഠിക്കുക, കുട്ടികളെ പോലെ ഫൊർഗീവ് ചെയ്യാൻ പഠിക്കുക, കുട്ടികളെ പോലെ let go ചെയ്യാൻ പഠിക്കുക എന്നുള്ളതാണ് ശരിക്കും. ആ ഒരു തത്വം ഉൾക്കൊണ്ട് ആ ഒരു ചിരിയെ സ്വീകരിച്ച വളരെ നോബിൾ ആയിട്ടുള്ള ഒരു സോളാണ് ശരിക്കും ബുധായ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ നമ്മളിന്ന് ലാഫിംഗ് ബുദ്ധ എന്നറിയപ്പെടുന്ന ഈ ഒരു ബുദ്ധിസ്റ്റ് മങ്ക്. അപ്പൊ ഇദ്ദേഹത്തിനെ പക്ഷെ ജപ്പാനിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവിടെയുള്ള 7 ലക്കി ഗോഡ്സിന്റെ ഭാഗമായിട്ട് കണക്കാക്കുകയും, അതായത് ലക്കിന്റെയും അബുണ്ടൻസിന്റെയും ധനത്തിന്റെ അഭിവൃദ്ധിയുടെയൊക്കെ ഒരു ദേവതാ സങ്കല്പമായിട്ട് കണക്കാക്കി ആചരിച്ചു വരികയും ചെയ്തു ജപ്പാനിൽ. അപ്പൊ നമുക്ക് നോക്കി കാണാം, ഇന്നിപ്പോ നമ്മള് Japan, China, Singapore, Malaysia, Hong Kong ഇവിടെയൊക്കെ ട്രാവൽ ചെയ്താൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എല്ലാ വീടുകളിലും എല്ലാ ഓഫീസ് സ്ഥാപനങ്ങളിലൊക്കെ വലിയ വലിയ ലാഫിംഗ് ബുദ്ധ സ്റ്റാച്യൂസ് ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും നമുക്കത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് ഒരു ഫീലാണ് നമുക്ക് ഈ ലാഫിംഗ് ബുദ്ധയുടെ മുഖത്ത് നോക്കുമ്പോൾ കിട്ടാറുള്ളത്. അത് തന്നെയാണ് ഇതിന്റെ ഉദ്ദേശശുദ്ധിയും, അത്ര മാത്രമുള്ളൂ ഇതിന്റെ ഉദ്ദേശശുദ്ധിയും എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ വീഡിയോ ചെയ്തു തുടങ്ങിയ സമയത്ത് നമ്മുടെ ഫെങ്ഷുയി ഐഡൽസിനെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ സ്റ്റാച്യൂസ് എല്ലാം തന്നെയുള്ളത് വ്യത്യസ്ത സിമ്പലുകളാണ്, ഓരോന്നും ഓരോ കാര്യങ്ങളെയാണ് സിംബലൈസ് ചെയ്യുന്നത്. അതിൽ ലാഫിംഗ് ബുദ്ധ സിംബലൈസ് ചെയ്യുന്നത് ഒരു ഹാപ്പിനെസ്സിനെയാണ്, അഭിവൃദ്ധിയാണ്, സന്തോഷത്തിനെയാണ്, ടെൻഷൻ ഇല്ലായ്മയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സഡൻലി ഒരു വ്യക്തി വലിയൊരു ഭസ്മക്കുറിയും ഒരു വലിയൊരു ഷോളൊക്കെ പുതച്ച് വന്ന് നമ്പൂതിരിമാരുടെ സംസാര രീതിയിൽ വന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ ലാഫിംഗ് ബുദ്ധയുണ്ടോ? 90% ഹിന്ദുക്കളും പേടിച്ചു പോയി. കാര്യം എന്താണെന്ന് വെച്ചാൽ അറിഞ്ഞോ അറിയാതെ ഇവരുടെ വീട്ടിൽ എങ്ങനെയെങ്കിലും ഒരു ലാഫിംഗ് ബുദ്ധ ഏതെങ്കിലും അമ്പലത്തിന്റെ നടയിൽ നിന്ന് മേടിച്ചതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫാൻസി സ്റ്റോറിൽ നിന്ന് മേടിച്ചോ വെച്ചിട്ടുണ്ടായിരിക്കും. ഒരു 20% ക്രിസ്ത്യൻസും ഞെട്ടിയിട്ടുണ്ടായിരിക്കും. കാരണം ഇവരും ഈ പറഞ്ഞ ലാഫിംഗ് ബുദ്ധ മേടിച്ച് വെക്കാറുണ്ട്. പ്രത്യേകിച്ച് ഒരു മതത്തിന്റെയോ അല്ലെങ്കിൽ ഒരു റിലീജിയന്റെ ഭാഗം അല്ലാത്തതുകൊണ്ട് തന്നെ ലാഫിംഗ് ബുദ്ധ വെക്കാറുണ്ട്. ഇസ്ലാം മതത്തിലുള്ള ഒരു ഫോളോ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അറിവിലുള്ള 10-12 വർഷമായിട്ടുള്ള എൻ്റെ കൺസൾട്ടേഷൻ എക്സ്പീരിയൻസിൽ അവർ മാത്രം ഇങ്ങനെ സ്റ്റാച്യൂസ്, അത് ഒരു തരത്തിലുള്ള സ്റ്റാച്യൂസിനെയും അവർ പ്രോത്സാഹിപ്പിക്കാത്തതുകൊണ്ട് തന്നെ ആരും മേടിച്ചതായിട്ട് എൻ്റെ അറിവിലില്ല. അപ്പൊ ഇത് പേടിച്ചു, ഓ ഇനി ഇതാണോ നമ്മളുടെ ജീവിതത്തിന്റെ പ്രശ്നം? അപ്പൊ അദ്ദേഹം പറഞ്ഞെന്താന്ന് വെച്ചാൽ ഇതാണ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നത്തിന്റെ കാരണം എന്ന് പറഞ്ഞുകൊണ്ടിട്ട് ശരിക്കും ഒരുപാട് പേരെങ്കിലും ഇന്നലെ തന്നെ പേടിച്ചു പോയിട്ട് ലാഫിംഗ് ബുദ്ധ എടുത്ത് വളരെ എത്ര നോബിൾ ആയിട്ടുള്ള ഒരു സോളാന്ന് ആലോചിക്കണം, ഇതിനെ കൊണ്ടുപോയിട്ട് പുഴയിൽ എറിയാനും അതിനുശേഷം കയ്യും കാലും കഴുകി തിരിച്ചു പോകാനും എന്തോ നികൃഷ്ടമായ ഒരു കാര്യം ചെയ്തതിന് തുല്യമാക്കി മാറ്റിയ ഒരു അവസ്ഥയുണ്ടായിരുന്നു. അപ്പൊ അതൊരു ശുദ്ധ അസംബന്ധമാണ്, ഒരു ഭയങ്കര അബദ്ധമാണ് ആ ചെയ്ത ആളുകളോട് എനിക്ക് പറയാനുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ആരുടെയോ വാക്ക് കേട്ട് ഇത് മേടിച്ചു വെച്ചു, നിങ്ങൾ ആരുടെയോ വാക്ക് കേട്ട് ഇത് കൊണ്ട് കളഞ്ഞു. അത്രയും പോലും ഇത് എന്താണെന്ന് അറിയാനായിട്ട് ആരും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് ഭയങ്കര വിഷമമായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് കാരണമായിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ക്രിസ്മസ് അപ്പൂപ്പനെ വരവേൽക്കാറില്ലേ? അദ്ദേഹത്തിന്റെ എന്താ കോൺസെപ്റ്റ്? ഒരു തോളത്തൊരു വലിയ സഞ്ചിയുമായി വളരെ ലൂസനായിട്ടുള്ള ഒരു ഉടുപ്പുമിട്ട് സന്തോഷത്തോടുകൂടി ചിരിച്ച് സമ്മാനങ്ങളുമായിട്ട് വരുന്ന ഒരു ക്രിസ്മസ് അപ്പൂപ്പൻ എന്നൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, അതേപടി തന്നെയാണ് ലാഫിംഗ് ബുദ്ധയും നമ്മൾ കണക്കാക്കേണ്ടത്. അദ്ദേഹത്തിന്റെ ഡ്രസ്സും അങ്ങനെ തന്നെയാണ്, അദ്ദേഹത്തിന്റെ മുഖവും അങ്ങനെ തന്നെയാണ്, അദ്ദേഹം കൊണ്ടുവരുന്നതും ഒരുപാട് സമ്മാനങ്ങളും സന്തോഷങ്ങളും മാത്രമാണെന്നുള്ളതാണ്. ഞാൻ റീസെന്റ് അപ്ലോഡ് ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാഫിംഗ് ബുദ്ധയുടെ കൂടെയുള്ള ഓരോ സിമ്പിൾസും എന്തിനൊക്കെയാണ് സൂചിപ്പിക്കുന്നത്, അതിന് വ്യത്യസ്തമായിട്ടുള്ള ലാഫിംഗ് ബുദ്ധകൾ എന്തുകൊണ്ടാണ് വരുന്നത്, അതൊക്കെ ഓരോ വ്യത്യസ്ത റിസൾട്ട്സിന് വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് വെക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ വീട്ടിനകത്തേക്ക് എൻ്റർ ആകുമ്പോൾ നമ്മൾ ആദ്യം കാണുന്ന വസ്തു ഒരു എനർജി ക്രിയേറ്റ് ചെയ്യുന്നത് ആ വരുന്ന വ്യക്തിയിലാണ്, അല്ലാണ്ട് നമ്മുടെ വീട്ടിലല്ല. അതായത് നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ആദ്യം ഒരാൾ വന്ന് എൻ്റർ ആകുമ്പോൾ ആദ്യം കാണുന്നത് നമ്മൾ തന്നെ ഉടുത്ത് കഴുകാണ്ടിട്ടിരിക്കുന്ന കുറെ മുഷിഞ്ഞ തുണിയാണ് ഒരു കോർണറിൽ കിടക്കണുണ്ടെങ്കിൽ ആ വന്ന് കയറുന്ന ആളുടെ എനർജി എങ്ങനെയിരിക്കും? അതല്ല, വന്ന് കാണുമ്പോൾ കാണുന്നത് വളരെ അബൻഡൻസിന്റെ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റാച്ചുവോ ഒരു പിക്ചറോ ആണെങ്കിൽ എന്തായിരിക്കും അവിടെ വരുന്ന ഒരു എനർജി? ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ആസ് that. ഇതൊന്ന് മനസ്സിലാക്കാൻ മാത്രം ശ്രമിച്ചാൽ മതി. അതുകൊണ്ടാണ് നമ്മുടെ വീടിന്റെ എൻട്രൻസ് ഡോറിൽ നിന്നുള്ള ലെഫ്റ്റ് കോർണർ എൻഡിനെ നമ്മൾ wealth കോർണർ ആയിട്ട് പറയുന്നത്. കാരണം അവിടേക്കാണ് ഒരു വ്യക്തി എൻ്റർ ആകുമ്പോൾ ഫസ്റ്റ് നോട്ടം പോകുന്നത്. അവിടെ വെക്കേണ്ട സാധനങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അവിടെ നമ്മൾ ലാഫിംഗ് ബുദ്ധ വയ്ക്കാം, അല്ലെങ്കിൽ ഇൻഗോട്ട്സ് വയ്ക്കാം, കോയിൻസ് വയ്ക്കാം, പോസിറ്റീവ് സിമ്പിൾസ് വയ്ക്കാം, നെറ്റിപ്പട്ടം വയ്ക്കാം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പൊ ആ ഒരു എനർജി ക്രിയേറ്റ് ആവുന്നത് വരുന്ന ആളുകളിലും കാണുന്ന ആളുകളിലും അതാണ് അവിടെ നിന്ന് സ്പ്രെഡായി നമ്മളിലേക്ക് വരുന്നത്. അല്ലാണ്ട് ആ ഒരു സ്റ്റാച്ചു ഇരുന്നിട്ട് കുറെ എനർജി ഉണ്ടാക്കി തരുന്നു എന്നൊന്നും തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇത്രയും തന്നെ മനസ്സിലാക്കി ഇതിനെക്കുറിച്ച് ഒരു തരത്തിലും നിങ്ങൾ ടെൻഷൻ ആവണ്ട. നിങ്ങൾ പലരും ഞാൻ കണ്ടു, ഇത് എല്ലാ പ്രശ്നം ആരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളില്ലാത്ത, സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ തന്നെയാണ് ഇങ്ങനെയുള്ളൊരു സ്റ്റാച്ചു മേടിച്ച് വെച്ച് നോക്കി, ഇനി ഇത് വെച്ചാൽ നമ്മുടെ പ്രശ്നം തീരുമോ എന്നറിയാനായിട്ട് മേടിച്ച് വെച്ച് നോക്കും. സ്റ്റിൽ ആ പ്രശ്നങ്ങളിൽ നിന്ന് ഒറ്റയടിക്ക് ജീവിതത്തിൽ മോചനം ഉണ്ടാവണമെന്നില്ല, ഒരു സെർട്ടൺ ടൈം കഴിയുമ്പോൾ മാറുള്ളൂ. അപ്പൊ അദ്ദേഹത്തിന്റെ വീഡിയോയിൽ അദ്ദേഹം പറയണ്ടായിരുന്നു, ആഫ്റ്റർ ഇത് ബുദ്ധ കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊരു കൃഷ്ണനെ മേടിച്ചു വെക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ആരാണ് കൃഷ്ണൻ? കൃഷ്ണൻ എന്താ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്? അതായത് ഈ മെറ്റീരിയലിസ്റ്റിക് വേൾഡിന്റെ, ഈ ഭൗതിക ജീവിതത്തിന്റെ അർത്ഥമില്ലായ്മയാണ് ഭഗവാൻ കൃഷ്ണൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതല്ലാണ്ട് ധനത്തിന് വേണ്ടിയിട്ട് കൃഷ്ണന്റെ പുറകെ പോണത് അതിലും വലിയ മണ്ടത്തരായിരിക്കണം എന്ന് എനിക്ക് പറയാൻ പറ്റുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം നമ്മുടെ ലൗകിക ജീവിതത്തിന്റെ അർത്ഥമില്ലായ്മയും ഇതൊന്നുമല്ല നീ, ഈ ലോകമേ അല്ല നീ, ഈ കാണുന്ന ഒന്നുമല്ല സത്യം എന്ന് പറഞ്ഞ് നമ്മുടെ ആത്മാവിനെ ഉണർത്തിയെന്ന ഗീതയിലൂടെയാണ് കൃഷ്ണൻ കടന്നുപോയിട്ടുള്ളത്. അതേപടി തന്നെ പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഗൗതം ബുദ്ധ സ്റ്റാച്ചു മേടിച്ചു വെക്കുന്നവർ. ആരാണ് ഗൗതം ബുദ്ധൻ? ഗൗതം ബുദ്ധൻ അബുണ്ടൻസിന്റെ, അതായത് നേട്ടങ്ങളുടെ കൂമ്പാരത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്ന് സന്യസിച്ച് എൻലൈറ്റഡ് ആയിട്ട്, അതായത് വിജ്ഞാനത്തിലൂടെ മുന്നോട്ട് പോയ ഒരു സന്യാസിയാണ്. അപ്പൊ അദ്ദേഹം പോയത് എവിടേക്കാണ്? അബുണ്ടൻസിലേക്കല്ല, അബുണ്ടൻസിൽ നിന്ന് പുറത്തേക്കാണ് പോയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെയുള്ള ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ കൃഷ്ണനെയും ബുദ്ധനെയൊക്കെ വയ്ക്കാൻ പറയണതിനോട് എനിക്ക് യോജിപ്പില്ല, എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല അത്. അപ്പൊ ഞാൻ പറയണത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് അതിനോടനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഓരോ സിമ്പിൾസിനും ഓരോ പ്രാധാന്യമുണ്ട്. നമുക്ക് എന്താണ് വേണ്ടതെന്ന് നമ്മൾ തന്നെ തിരിച്ചറിയുക, അതിനനുസൃതമായ രീതിയിൽ നമ്മുടെ എനർജിയെ കണക്ട് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കൂ, വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളുടെ വീട്ടിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ലാഫിംഗ് ബുദ്ധയുടെ വലിയ വലിയ സ്റ്റാച്യൂസ് എല്ലാം തന്നെ കണ്ടിട്ടുണ്ട്. അപ്പോ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനെ തള്ളിക്കളയേണ്ട ഒന്നല്ല അത്. അറ്റ്ലീസ്റ്റ് ഓക്കെ, നിങ്ങൾ വയ്ക്കാതിരിക്കുക, അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമാണ്. പക്ഷെ ഒരു യൂട്യൂബ് ചാനലില് ഓൾ ഓഫ് എ സഡൻ ഒരു വ്യക്തി വന്ന് എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോൾ എന്താണ് അതിന്റെ നിജസ്ഥിതി എന്നെങ്കിലും അറിയാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അറ്റ്ലീസ്റ്റ് ആരാണത് പറയണേന്നൊന്ന് പോയി നോക്കുക. ഒരു വീഡിയോ ഫോർവേഡ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ആ ചാനലൊന്ന് വിസിറ്റ് ചെയ്യൂ, അതിന്റെ താഴെയുള്ള മറ്റ് കണ്ടന്റ്സ് നോക്കൂ. അപ്പൊ നമുക്ക് ഏകദേശം ആളെ കുറിച്ചൊരു ഐഡിയ കിട്ടും. അപ്പൊ ഇത് എന്താണ് ഈ പറയണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കാതെ നിങ്ങൾ ഇതിനൊന്ന് അന്വേഷിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പൊ ഞാൻ എൻ്റെ വാക്കുകളെയും നിങ്ങൾക്ക് ഇതിനെ വിമർശിക്കാം, നിങ്ങൾക്ക് ഇതിനെ സ്വീകരിക്കാം, നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ അന്വേഷിച്ച് കണ്ടെത്തി തീരുമാനമെടുക്കാം. ഞാൻ ഈ വീഡിയോ ചെയ്തത് ഒരു സംവാദത്തിനെയോ ആരെയും കുറച്ച് കാണിക്കാനോ അവഹേളിക്കാനോ ഒന്നുമല്ല. പക്ഷെ ഞാൻ ആ ചാനലിൽ പോയപ്പോ കണ്ടൊരു യാഥാർത്ഥ്യം കൂടെ എനിക്ക് അതും കൂടെ ഷെയർ ചെയ്യാതെ നിവൃത്തിയില്ല. കാരണം അദ്ദേഹത്തിന്റെ ചാനലിൽ 1900 വീഡിയോയിലെ ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടുന്ന വീഡിയോ, അതായത് 1.5 ലക്ഷം ആളുകൾ കണ്ട ഒരു വീഡിയോ ആണ് അത്. അതിന്റെ ഒരു കാരണമായിട്ട് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ മറ്റ് വീഡിയോയിൽ ഇല്ലാത്ത ഒരു കാര്യം ഈ വീഡിയോയിലുണ്ട്. കാരണം ആ വീഡിയോന്റെ താഴെയായിട്ട് അദ്ദേഹം 2 ലാഫിംഗ് ബുദ്ധ വെച്ചിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ ലോകത്ത് ആർക്കൊക്കെ ലാഫിംഗ് ബുദ്ധ ഗുണം ചെയ്തിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന് ലാഫിംഗ് ബുദ്ധ നല്ല ഗുണം ചെയ്തിട്ടുണ്ടെന്ന് മനസ്സിലായി. കാരണം അതേപടി ആ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ട്, 1.5 ലക്ഷം ആളുകൾ കണ്ടിട്ടുണ്ട്. കാരണം നമ്മുടെ മലയാളികളുടെ സ്വഭാവം എന്താ വെച്ചാൽ എന്താണോ കാണാൻ പാടില്ല എന്നും പറഞ്ഞ ഒരാൾ കാണിക്കുന്നത് അത് കാണാനായിരിക്കും എല്ലാവർക്കും ത്വരയുണ്ടാവും. ഇപ്പൊ എന്റെ മകളുടെ ഒരു സ്വഭാവം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ഏറ്റവും പേടിയുള്ള കാര്യമാണ് ഭൂതപ്രേത പിശാചുകളെയൊക്കെ. അതിനോടനുബന്ധിച്ച് സിനിമകളൊക്കെ ഭയങ്കര പേടിയുള്ള ആളാണ്. പക്ഷെ ഒരു സിനിമ കാണാം എന്ന് പറഞ്ഞാൽ ആൾ ആദ്യം പറയാ നമുക്ക് കോൺജറിങ് കാണാം, അല്ലെങ്കിൽ നമുക്ക് അനബെല്ല കാണാം, എന്നിട്ട് TV on ആക്കിയിട്ട് ഇതിങ്ങനെ ഇരുന്ന് കാണുകയും ചെയ്യും. പക്ഷെ നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണ്, എന്തെങ്കിലും ഒന്ന് കാണണ്ട എന്ന് വിചാരിച്ചാൽ അത് തന്നെ കാണും, എന്നിട്ട് അതിനെക്കുറിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ പ്രകാരം എല്ലാ കാര്യങ്ങളും കാണുക, കേൾക്കുക, പക്ഷേ സ്വയം ഒരു അന്വേഷണം കൂടെ നടത്തിയിട്ട് തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തുകയാണ്. എല്ലാവർക്കും ഒരുപാട് നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you so much. നമ്മുടെ ചാനൽ കാണാം. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യുക. ഇതിനുമായിട്ട് സംശയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you so much.